പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള വിദ്യാലയങ്ങളിൽ പഠന സമയത്ത് P T A, S M C, staff meeting, യാത്രയയപ്പ് ചടങ്ങുകൾ, സ്കൂൾ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് യോഗങ്ങൾ എന്നിവ നടത്താൻ പാടില്ലെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ്. കുട്ടികളുടെ പഠനം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇത്തരം യോഗങ്ങൾ സംഘടിപ്പിക്കുന്നതായും ഇതുവഴി കുട്ടികൾക്ക് നിശ്ചിത പഠന സമയത്തിൽ നഷ്ടമുണ്ടാകുന്നതായും ചൂണ്ടിക്കാട്ടി നിരവധി പരാതികൾ ലഭ്യമായ സാഹചര്യത്തിലാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കർശന ഉത്തരവ് പുറത്തിറക്കിയത്. സ്കൂൾ അധ്യയന ദിനങ്ങൾ കുട്ടികൾക്ക് അവരുടെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾക്കായി പൂർണ്ണമായി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. യോഗങ്ങളും മറ്റു പരിപാടികളും ഉൾപ്പെട്ട കുട്ടികളുടെ അധ്യയനം നഷ്ടമാകുന്ന തരത്തിലുള്ള യാതൊരു നടപടികളും സ്കൂൾ പ്രവർത്തന സമയങ്ങളിൽ നടത്തുന്നത് ഉചിതമല്ലെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവ് കർശനമാക്കി. ഷിരൂരിൽ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽപ്പെട്ട് മരണമടഞ്ഞ അർജുന് നാട് ഇന്നലെ കണ്ണീരോടെ വിട നൽകി. വൻ സന്നാഹങ്ങളോടെ ആംബുലൻസിൽ കോഴിക്കോട്ടെ വീട്ടിലെത്തിച്ച മൃതദേഹം ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും മുൻപാകെ സംസ്കാര കർമ്മങ്ങൾ നടത്തി. വയനാട് ദുരന്തത്തിന് മുൻപേ ഉണ്ടായ വലിയ ദുരന്തം തന്നെയാണ് ഷിരൂരിലെ മണ്ണിടിച്ചിൽ ദുരന്തം. കൂടുതൽ ആളപായമില്ലെങ്കിലും അപ്രതീക്ഷിതമായ അപകടത്തിൽ കേരള സർക്കാരിന്റെയും കർണാടക സർക്കാരിന്റെയും മാധ്യമങ്ങളുടെയും പോലീസിന്റെയും ഈശ്വർ മാൽപേ തുടങ്ങിയ കഠിന പ്രയത്നശാലികളുടെയും ഒട്ടാകെയുള്ള പരിശ്രമ ഫലമായാണ് അർജുന്റെ മൃതദേഹം തിരികെ എത്തിക്കാൻ സാധിച്ചത്. സർക്കാരിന്റെ പ്രത്യേക ഇടപെടലുകളുടെ ഭാഗമായി അർജുന്റെ ഭാര്യയ്ക്ക് ബാങ്കിൽ ജോലി കിട്ടിയത് താൽക്കാലിക ആശ്വാസമായി. എന്നാൽ അതോടൊപ്പം അർജുന്റെ കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ കൂടി ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കർണാടക സർക്കാർ. മുഴുവൻ വാർത്തകൾക്ക് തുടർന്ന് കേൾക്കുക. Kozhikode K S R T C സ്റ്റാൻഡിൽ പുതിയ എ സി കാത്തിരിപ്പ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് മുപ്പത്തിയാറ് സീറ്റുകളുള്ള കാത്തിരിപ്പ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ ഒരു മണിക്കൂർ ഉപയോഗിക്കുന്നതിന് ഇരുപത് രൂപയാണ് ചാർജ്. പിന്നീട് ഓരോ മണിക്കൂറിനും പത്ത് രൂപ വീതവും ഈടാക്കും. ചെറിയ കുട്ടികളുള്ളവർക്ക് മുലയൂട്ടാനുള്ള സ്ഥലവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമായും സ്ത്രീകളും കുട്ടികളുമായി വരുന്നവർക്കാണ് സൗകര്യമൊരുക്കിയിട്ടുള്ളത്. കേരളത്തിൽ വീണ്ടും എംപോക്സ്. വിദേശത്തു നിന്ന് വന്ന എറണാകുളം സ്വദേശിക്കാണ് എംപോക്സ് രോഗലക്ഷണങ്ങളുള്ളതായി കണ്ടത്. എംപോക്സ് രോഗലക്ഷണങ്ങൾ കണ്ടതോടെ എറണാകുളം സ്വദേശി ചികിത്സയിൽ പ്രവേശിപ്പിച്ചു. വിദ്യാഭ്യാസ നൈപുണ്യം നേടിയിട്ടുള്ള ഈ കാലഘട്ടത്തിലും നരബലി എന്നത് ഒരു കേട്ടുകേൾവി മാത്രമാണ്. എന്നാൽ വിദ്യാഭ്യാസം നൽകുന്നവർ തന്നെ നരബലി നടത്തിയാലോ? സ്കൂളിന്റെ അഭിവൃദ്ധിക്കായി രണ്ടാം ക്ലാസ്സുകാരനെ ബലി നൽകി. സ്കൂൾ ഡയറക്ടറും അധ്യാപകരും അറസ്റ്റിലുമായി. ഉത്തർപ്രദേശിലെ ഹാത്രസിൽ സ്കൂളിന് അഭിവൃദ്ധിയുണ്ടാകാനായി രണ്ടാം ക്ലാസ്സുകാരനെ ബലി നൽകി.
സ്കൂൾ ഡയറക്ടറും അധ്യാപകരും ഉൾപ്പെടെ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. രസ്കവാനിലെ ഡി എൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ടത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് സംഭവം. സ്കൂൾ ഡയറക്ടറുടെ പിതാവായ ദിനേശ് ബാഖേൽ എന്നയാളാണ് പ്രധാന പ്രതി. ഇയാൾ ദുർമന്ത്രവാദത്തിൽ വിശ്വസിച്ചിരുന്നു. സ്കൂളിന് വിജയമുണ്ടാകാൻ വിദ്യാർത്ഥിയെ ബലി നൽകണമെന്ന് മകനെയും അധ്യാപകരെയും വിശ്വസിപ്പിക്കുകയും ചെയ്തു. സ്കൂളിന് പുറത്തുള്ള കുഴൽ കിണറിന് സമീപത്ത് വെച്ച് വിദ്യാർത്ഥിയെ ബലി നൽകണമെന്നാണ് ബാഖേൽ മറ്റുള്ളവരെ അറിയിച്ചത്. ഇതിനായി സ്കൂൾ ഹോസ്റ്റലിൽ നിന്ന് കുട്ടിയെ പുറത്തെത്തിച്ചു. കുട്ടി ഭയന്ന് നിലവിളിച്ചതോടെ പ്രതികൾ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മകന് സുഖമില്ലെന്നും പെട്ടെന്ന് സ്കൂളിലെത്തണമെന്നും പ്രതികൾ വിദ്യാർത്ഥിയുടെ പിതാവിനെ വിളിച്ചറിയിച്ചു. പിതാവ് സ്കൂളിലേക്ക് പോകും വഴി കുട്ടിയുടെ നില ഗുരുതരമായെന്നും സദാബാദിലെ ആശുപത്രിയിലേക്ക് പോകുകയാണെന്നും വീണ്ടും വിളിച്ചു പറഞ്ഞു. ഡയറക്ടറുടെ കാറിനെ പിതാവ് പിന്തുടർന്നെങ്കിലും കാർ നിർത്താൻ തയ്യാറായില്ല. തുടർന്ന് സദാബാദിൽ വെച്ച് കാറിനെ പിന്തുടർന്ന് പിടിക്കുകയും തിരച്ചിലിൽ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. സെപ്റ്റംബർ ഒമ്പതിന് മറ്റൊരു കുട്ടിയെ ബലി നൽകാൻ സംഘം പദ്ധതിയിട്ടിരുന്നുവെന്നും പോലീസ് പറയുന്നു. എന്നാൽ ശ്രമം പരാജയപ്പെട്ടു. തുടർന്നാണ് ആഴ്ചകൾക്കു ശേഷം രണ്ടാം ക്ലാസ്സുകാരനെ കൊലപ്പെടുത്തിയത്. അന്വേഷണത്തിൽ ദുർമന്ത്രവാദത്തിനുള്ള വസ്തുക്കൾ കണ്ടെത്തിയതായി പോലീസ് അറിയിച്ചു. കൊല്ലത്ത് ആത്മഹത്യകളും കൊലപാതകങ്ങളും പെരുകുന്നു. കൊല്ലത്ത് കാണാതായ രണ്ട് പ്ലസ് വൺ വിദ്യാർത്ഥികളെ തടാകത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതേ ദിവസം തന്നെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മരട് കാളയാത്ര ജംഗ്ഷനിൽ സ്കൂട്ടർ യാത്രികയായ ആയുർവേദ ഡോക്ടർ ടിപ്പർ ലോറിക്ക് അടിയിൽപ്പെട്ട് മരിച്ചു. Maradu V D J enclave Anchuthaikkal bund road Thekkedath doctor Vincy P വർഗീസാണ് മരിച്ചത്. ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. ഫ്ലോറിഡയിൽ കനത്ത നാശം വിതച്ച ഹെലൻ ചുഴലിക്കാറ്റ് അഞ്ഞൂറ് കിലോമീറ്ററിലധികം അകലെയുള്ള അറ്റ്ലാന്റയിലേക്ക് വ്യാപിക്കുകയാണ്. ജോർജിയ സംസ്ഥാനത്തെ അറ്റ്ലാന്റ നഗരത്തിൽ ചരിത്രത്തിലാദ്യമായി മിന്നൽ പ്രളയ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കനത്ത കാറ്റ് സൂക്ഷിക്കണമെന്നും മുന്നറിയിപ്പുണ്ടായിരുന്നു. പിന്നീട് മുന്നറിയിപ്പുകൾ പിൻവലിച്ചെങ്കിലും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം മലയാളികൾ താമസിക്കുന്ന ഇടങ്ങൾ സുരക്ഷിതമാണെന്നാണ് വിവരം. യു എസിലുണ്ടായ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റുകളിലൊന്നായ ഹെലൻ ഫ്ലോറിഡയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. അതിനുശേഷമാണ് അത് ജോർജിയയിലേക്ക് എത്തിയത്. കനത്ത മഴയിലും കാറ്റിലും ഇതുവരെ നാലു പേർ കൊല്ലപ്പെട്ടതായാണ് വാർത്താ ഏജൻസികളുടെ റിപ്പോർട്ട്. ജോർജിയയിലെ അറ്റ്ലാന്റയിൽ കനത്ത മഴയാണ്. താഴ്ന്ന പ്രദേശങ്ങളിലെ നിരവധി റോഡുകളും വീടുകളും ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങളിൽ വെള്ളം കയറി. പലയിടത്തും ആളുകളും വളർത്തുമൃഗങ്ങളും അടക്കം കുടുങ്ങിക്കിടക്കുന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മരങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. മഴക്കെടുതിയിൽ കുടുങ്ങിയ മുപ്പതോളം പേരെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. വെള്ളം കയറാനിടയുള്ള പ്രദേശങ്ങളിൽ നിന്ന് നിരവധി പേരെ മാറ്റി പാർപ്പിച്ചു.
ിരിക്കുകയാണ്. അതേസമയം വിമാന സർവീസുകൾ മുടങ്ങിയിട്ടില്ല. പിച്ച് ട്രീ ക്രീക്ക് എന്ന സ്ഥലത്താണ് കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടായത്. വീടുകളിൽ വെള്ളം കയറി, കാറുകൾ വെള്ളത്തിലായി, മരങ്ങൾ കടപുഴകി വീണു, വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ യാത്രകൾ ഒഴിവാക്കണമെന്നും അത്യാവശ്യ ഘട്ടങ്ങളിലല്ലാതെ വാഹനങ്ങൾ പുറത്തിറക്കരുതെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെള്ളക്കെട്ടുകളിൽ വാഹനങ്ങൾ ഇറക്കരുതെന്നും മരങ്ങളുടെയോ വൈദ്യുതി ലൈനുകളുടെ താഴെ നിൽക്കരുതെന്നും നിർദ്ദേശമുണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ വെള്ളി നേടിയ ദക്ഷിണ കൊറിയയുടെ ഷൂട്ടിംഗ് താരം കിം യെ ജി അഭിനയ രംഗത്തേക്ക്. ക്രഷ് എന്ന സീരീസിൽ ഒരു കൊലയാളിയുടെ റോളിലാണ് കിം യെ ജി പ്രത്യക്ഷപ്പെടുക. ഏഷ്യ എന്ന സീരീസിന്റെ സ്പിൻ ഓഫാണ് ക്രഷ്. സോൾ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഏഷ്യ ലാബാണ് ദക്ഷിണ കൊറിയൻ താരം അഭിനയിക്കുന്ന വിവരം പുറത്തുവിട്ടത്. പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൽ ഇനത്തിലാണ് കിം വെള്ളി മെഡൽ നേടിയത്. മത്സരത്തിനിടെ വേറിട്ട രീതികളാണ് ഒളിമ്പിക്സിൽ കിം യെ ജിക്ക് ഇത്രയേറെ ആരാധകരെ നേടിക്കൊടുത്തത്. മുപ്പത്തിരണ്ട് വയസ്സുകാരിയായ ദക്ഷിണ കൊറിയൻ താരം കറുത്ത നിറത്തിലുള്ള ട്രാക്ക് സ്യൂട്ട്, ബേസ്ബോൾ ക്യാപ് എന്നിവ ധരിച്ച് ഇന്ത്യൻ നടി അനുഷ്ക സെന്നിനോടൊപ്പം അഭിനയിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ കിമ്മിന്റെ പ്രകടനം വൈറലായതിനു പിന്നാലെ താരത്തെ ആക്ഷൻ സിനിമയിലേക്ക് പരിഗണിക്കണമെന്ന് എക്സ് പ്ലാറ്റ്ഫോം ഉടമ ഇലോൺ മസ്ക് പ്രതികരിച്ചിരുന്നു. പുതിയ കാലഘട്ടത്തിൽ കലാപരമായ കഴിവുകളില്ലാത്തവർക്ക് സിനിമകളിൽ സാധ്യത കൂടുതലായി കാണപ്പെടുകയാണ്. പ്രകോപനപരമായ മുദ്രാവാക്യം മുഴക്കി P V Anvar M L എക്കെതിരെ നഗരത്തിൽ പ്രകടനം നടത്തിയ നൂറോളം സി പി എം പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. സ്വമേധയായാണ് പോലീസ് കേസെടുത്തത്. ഗതാഗത തടസ്സമുണ്ടാക്കി, അനുവാദമില്ലാതെ പ്രകടനം നടത്തി, സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കും വിധം പ്രകോപനപരമായ മുദ്രാവാക്യം മുഴക്കി തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയത്. പ്രകടനം നടത്തിയവർ അൻവർ എം എൽ എയെ കൈയും കാലും വെട്ടിയരിഞ്ഞ് ചാലിയാറിൽ ഒഴുക്കും തുടങ്ങിയ കൊലവിളി മുദ്രാവാക്യങ്ങൾ നടത്തിയത് വിവാദമായിരുന്നു. പോലീസ് വെടിവെപ്പിലെ സമരനായകൻ ചൊക്ലി മേനപ്രത്തെ പുതുകുടി പുഷ്പൻ അന്തരിച്ചു. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ഉച്ചയ്ക്കു ശേഷം മൂന്നരയോടെയായിരുന്നു അന്ത്യം. തനിക്കെതിരെ അനാവശ്യ ആരോപണം ഉന്നയിച്ച നടിക്കും അഭിഭാഷകനുമെതിരെ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പ്രമുഖ നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോൻ പരാതി നൽകി. നടി ആരോപണം ഉന്നയിക്കുന്നതിന് മുൻപായി അഭിഭാഷകൻ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. ഫോൺ വിവരങ്ങളടക്കം സമർപ്പിച്ചാണ് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരിക്കുന്നത്. കേരളത്തിനെ പിടിച്ചുകുലുക്കിയ തൃശൂരിലെ എ ടി എം കവർച്ചയിൽ പ്രതികൾ ചെന്നെത്തിയത് വിമാനത്തിലും ട്രക്കിലും. തൃശൂരിൽ എ ടി എം കൊള്ള നടത്തിയ സംഘം കവർച്ച ആസൂത്രണം ചെയ്തത് ചെന്നൈയിൽ വെച്ചെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഹരിയാനയിലെ മേവാത്തിയിൽ നിന്നുള്ള കവർച്ചക്കാർ വിവിധ സംഘങ്ങളായി ചെന്നൈയിലെത്തുകയായിരുന്നു. രണ്ടുപേർ വിമാനത്തിൽ എത്തിയപ്പോൾ മൂന്ന് പേർ കാറിലാണ് വന്നത്, മറ്റുള്ളവർ ട്രക്കിലും. തുടർന്നാണ് വിശദമായ ആസൂത്രണം നടത്തിയത്.
തുടർന്ന് കാർ ട്രക്കിനുള്ളിലാക്കി കേരളത്തിലേക്ക് പോയി. ചെന്നൈയിലോ തമിഴ്നാടിന്റെ ഇതര ഭാഗങ്ങളിലോ കവർച്ച നടത്താൻ ഇവർ പദ്ധതിയിട്ടിരുന്നോ എന്നത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കേസിൽ കൂടുതൽ അന്വേഷണത്തിനായി നാമക്കൽ ഡി സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഹരിയാനയിലേക്ക് പോകുമെന്ന് തമിഴ്നാട് പോലീസ് പറഞ്ഞു. സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് തൃശൂരിലെ മൂന്ന് എ ടി എം കൗണ്ടറുകൾ തകർത്ത് ആറംഗ സംഘം അറുപത്തിയെട്ട് ലക്ഷം രൂപ കൊള്ളയടിച്ചത്. ഇവരെ നാമക്കൽ ജില്ലയിലെ സേലം ബംഗളൂരു ദേശീയപാതയിൽ വെച്ച് തമിഴ്നാട് പോലീസ് പിന്തുടർന്ന് പിടികൂടി. രക്ഷപ്പെടാൻ ശ്രമിച്ച ലോറി ഡ്രൈവറെ പോലീസ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിച്ച അസർ അലി എന്നയാളെ പോലീസുകാർ വെടിവെച്ച് കീഴ്പ്പെടുത്തി. സാബിർ ഖാനും ഷൗക്കീനും വിമാനമാർഗമാണ് ചെന്നൈയിലെത്തിയതെന്ന് പോലീസ് പറഞ്ഞു. അഞ്ച് പ്രതികളെയും കുമാരപാളയം സബ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വെള്ളിയാഴ്ച രാത്രി തൃശൂർ പോലീസ് പ്രതികളെ ചോദ്യം ചെയ്യാനായി വെപ്പട പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. ഏപ്രിൽ മാസം ആറിന് കൃഷ്ണഗിരിയിൽ പത്ത് ലക്ഷം, ജൂലൈ മാസം ആറിന് ഹൊസൂരിൽ പതിനാല് പോയിന്റ് അഞ്ച് ഈ രീതിയിലെല്ലാം കൊള്ളയടിച്ചതും ഇതേ സംഘമാണെന്നും തമിഴ്നാട് പോലീസ് പറയുന്നു. അതേസമയം ജൂലൈ മാസം അഞ്ചിന് ആവലപ്പള്ളിയിലെ എ ടി എം തകർക്കാൻ ശ്രമിച്ചവർ സെക്യൂരിറ്റി ജീവനക്കാർ എത്തിയതോടെ രക്ഷപ്പെടുകയായിരുന്നു. തമിഴ്നാട്ടിൽ എ ടി എം സെന്ററുകളിൽ നടന്ന കൊള്ളകളിൽ ഇപ്പോൾ പിടിയിലായ പ്രതികളുടെ ഇടപെടലുകളെക്കുറിച്ച് തമിഴ്നാട് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അതേസമയം കോഴിക്കോട് വൻ ചീട്ടുകളി സംഘം പിടി. കോഴിക്കോട് പാളയം കല്ലായ് റോഡിലുള്ള ആഡംബര ലോഡ്ജിൽ റൂം വാടകയ്ക്കെടുത്ത് പണം വച്ച് ചീട്ടുകളി നടത്തിയ പന്ത്രണ്ടംഗ സംഘം അറസ്റ്റിലായി. ചീട്ടുകളി നടന്ന റൂമിൽ നിന്നും രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി അഞ്ഞൂറ് രൂപ പിടിച്ചെടുത്തു. കല്ലായി, കണ്ണാടിക്കൽ, കൊളങ്ങര പീടിക സ്വദേശികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മലബാറിന്റെ സാംസ്കാരിക തനിമകൾ ചേരുന്ന ഹോർത്തൂസ് എന്ന സംഘാടക സമിതി M K Raghavan M P Kozhikode ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോടിന്റെ എല്ലാ കലാ സാംസ്കാരിക പരിപാടികളും യോജിപ്പിച്ച് സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ടെന്ന് M K Raghavan M P സാഹിത്യോത്സവം ഹോർത്തൂസിന്റെ സംഘാടക സമിതിയുടെ ആദ്യ യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തുമ്പോൾ പറഞ്ഞു. മാതൃകയാകുന്ന സാഹിത്യോത്സവമായിരിക്കണമെന്നും ജനങ്ങൾക്ക് മുൻപിൽ പറഞ്ഞു. മേയർ ബീന ഫിലിപ്പിന് ബാഡ്ജ് നൽകിക്കൊണ്ട് സാഹിത്യോത്സവത്തിന്റെ ബാഡ്ജ് വിതരണവും അദ്ദേഹം നിർവഹിച്ചു.
ബി എൻ ന്യൂസ് കേരളയുടെ ഓണം ക്വിസ് മത്സരത്തിൽ ജിഷ തോമസിനാണ് സമ്മാനം ലഭിച്ചിരിക്കുന്നത്. വിജയിക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. സമ്മാന കൈമാറ്റത്തിനായി മത്സര വിജയി ആദ്യം അയച്ച മെസ്സേജിന്റെ താഴെ വിന്നർ എന്ന് ടൈപ്പ് ചെയ്ത് അയക്കുക.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഒരറിവും ചെറുതല്ല. നിങ്ങൾ അറിയുന്ന വാർത്തകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ആധുനികതയുടെ സൗകര്യങ്ങൾ വിരൽത്തുമ്പിൽ മിന്നിമറയുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് പരിചയമുള്ളവരിലേക്ക് വാർത്തകൾ ഷെയർ ചെയ്യുക. യഥാർത്ഥ വാർത്തകൾക്കായി B N news Kerala subscribe ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക.